മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഖിളിർ അലൈഹി സ്വലാമയുടെയും യാത്ര എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫിലൂടെ നമ്മൾ പാരായണം ചെയ്യുന്നുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഖിളിർ അലൈഹി സ്വലാമയെ ചെന്നു കാണാനൊരു കാരണമുണ്ട്. ആ യാത്രയും ആ യാത്രയിലെ സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ ഓതുന്നു. പക്ഷെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിളിർ അലൈഹി സ്വലാമയെ ചെന്ന് കാണാനുള്ള കാരണം എന്തായിരുന്നു? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ ബനു ഇസ്രായേലുകാരോട് സംസാരിക്കാൻ, പ്രസംഗിക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, അയ്യുന്നാസി അഅലം, ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പണ്ഡിതനാരാണ്, ഏറ്റവും കൂടുതൽ അറിവുള്ളത് ആർക്കാണ്? അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ നബിയാണല്ലോ, വഹി വരുന്നുണ്ട്, റസൂലാൻ. അപ്പോൾ മൂസാ നബി വിചാരിച്ചത് ഞാനാണ് ഈ ഭൂമിയിലെ ഏറ്റവും അറിവുള്ള മനുഷ്യൻ എന്നാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അന, ഞാനാണ് ഏറ്റവും കൂടുതൽ അറിവുള്ള ആള്. അപ്പൊ ശരിക്കും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പറയേണ്ടിയിരുന്നത് അള്ളാഹു ആലം എന്നാണ്. അള്ളാഹു ആണ് ഏറ്റവും നന്നായിട്ട് അറിയുക, ആരാണ് ഏറ്റവും നല്ല അറിവുള്ള മനുഷ്യനെന്ന്. പക്ഷെ മൂസാ നബി പറഞ്ഞത് ഞാനാണെന്നാണ്. അപ്പൊ അള്ളാഹു തിരുത്തുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ മറുപടി അള്ളാഹു തിരുത്തി കൊടുക്കുകയാണ്. മൂസാ നബിക്ക് വഹി വന്നു, മജ്മഉൽ ബഹ്റൈനിൽ എൻ്റെ ഒരു അടിമയുണ്ട്, ഹുവ അഅലമു മിൻക്, ആ അടിമ നിന്നെക്കാളും അറിവുള്ളവനാണ്. അത് ഖിളിർ അലൈഹി ഇസ്ലാമിയെ പറ്റി പറഞ്ഞതാണ്. അപ്പൊ ആ വഹീന്റെ അടിസ്ഥാനത്തിലാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിളിർ അലൈഹി ഇസ്ലാമയുടെ അരികിലേക്ക് പോകുന്നതും അദ്ദേഹത്തെ ചെന്ന് കാണുന്നതും അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്യുന്നതുമൊക്കെ. ഇവിടെ നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട ഒരു വിഷയം, എന്നെക്കാളും അറിവുള്ള ഒരാളുണ്ട് എന്നറിയുമ്പോൾ അങ്ങോട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്. മൂസാ നബി നബിയാൻ, അള്ളാഹുവിന്റെ വഹി വരുന്നുണ്ട്, റസൂലാൻ, എന്നിട്ടാണ് ഈ യാത്ര. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കൂടെ യൂഷ ബിൻ നൂനുണ്ട്, അദ്ദേഹത്തിന്റെ ഭൃത്യൻ, സഹായി. യൂഷ ബിൻ നൂനോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ നടത്തുന്ന സംഭാഷണം സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വഇദ് ഖാല മൂസാ ലിഫതാഹു ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഅൽ ബഹ്റൈനി ഔ അംദിയ ഹുഖുബാ.
അല്ലെ? മജ്മഉൽ ബഹ്റൈനിൽ എത്തുന്നത് വരെ ഞാൻ ഈ യാത്ര തുടരും. ഖിള്ർ അലൈഹി ഇസ്ലാമയെ കണ്ടുമുട്ടുന്നത് വരെ ഞാൻ ഈ യാത്ര തുടരും. ഇനി അതല്ല, അതിന് എത്ര ദൂരം സഞ്ചരിക്കേണ്ടി വന്നാലും ഞാൻ അതിന് തയ്യാറാണ്, ഞാൻ അതിന് സന്നദ്ധനാണ് എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ശരിക്ക് വായിക്കേണ്ട ഒരു സംഗതി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ കാണിച്ച ആവേശമാണ്. എനിക്കറിയാത്തൊരു കാര്യം, എനിക്ക് വിവരമില്ലാത്ത വിഷയങ്ങൾ അറിയുന്ന ഒരാളുണ്ട് എന്നറിയുമ്പോൾ എത്ര ദൂരം വേണമെങ്കിലും സഞ്ചരിക്കാനും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലാനും അദ്ദേഹത്തിൽ നിന്ന് അറിയാത്ത വിഷയങ്ങൾ പഠിക്കാനും കാണിച്ച താല്പര്യത്തിൽ നമുക്ക് വലിയ മാതൃകയുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളെ വിഷയമാണ്. എനിക്കറിയാത്ത വിഷയങ്ങൾ പഠിക്കാൻ ഞാൻ അങ്ങനത്തെ ഒരു താല്പര്യം കാണിക്കുന്നുണ്ടോ? ഇതിന്റെ മൂല്യം നമുക്ക് ബോധ്യപ്പെടണം. അറിവ് എന്ന് പറഞ്ഞാൽ അത് അമൂല്യമായ സമ്പത്താണ്. അതിന്റെ വില നമുക്ക് കണക്കാക്കാൻ കഴിയൂല. ആ വില തിരിച്ചറിയുമ്പോഴാണ് അതിനുവേണ്ടി മാറിയിരിക്കാനും അതിനുവേണ്ടി യാത്ര ചെയ്യാനും അതിനുവേണ്ടി തിരക്കുകൾ മാറ്റിവെക്കാനൊക്കെ നമുക്ക് കഴിയുക. ഇപ്പൊ സൂറത്തുൽ അസ്ർ മൂന്നായത്തുകളേ ഉള്ളൂ. ഖുറാനിലെ ഏറ്റവും ചെറിയ സൂറത്തുകളിൽ ഒരു സൂറത്താണത്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ഈ മൂന്ന് ആയത്തുകളെ പറ്റി ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹു തആല പറഞ്ഞത്, ലൗ മാ അൻസലല്ലാഹു ഹുജ്ജതൻ അലാ ഖൽഖിഹി ഇല്ലാ ഹാദിഹി സൂറ ലകഫത്ഹും. അള്ളാഹു ഖുർആനിൽ ഈ ഒരു അധ്യായം മാത്രമാണ് അവതരിപ്പിച്ചത് എങ്കിൽ ജനങ്ങൾക്ക് തെളിവായിട്ട് അത് മതിയാകുന്നാൻ. എന്താ അവിടെ അള്ളാഹു പറയുന്നത്? വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യരെല്ലാവരും നാശത്തിലാണ്, എല്ലാവരും നഷ്ടത്തിലാണ്. എന്നിട്ട് കുറച്ച് ടീമിനെ അള്ളാഹു അതൊന്ന് മാറ്റുകയാണ്. ഇല്ലല്ലദീന ആമനൂ, ഈമാനുള്ളവർ, വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ, വതവാസൗ ബിൽ ഹഖ്, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുന്നവർ, വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് അന്യോന്യം ഉപദേശിക്കുന്നവർ. അത് വലിയ ക്വാളിറ്റിയാണ്. അപ്പോൾ അവിടെ ആദ്യം അള്ളാഹു പറഞ്ഞത് എന്താണ്? ഈമാനുള്ളവരെന്നാണ്. ഈമാൻ ഉണ്ടെങ്കിൽ ആദ്യം വേണ്ടത് എന്താണ്? ഇൽമാൻ, അറിവാൻ. അപ്പൊ വിജ്ഞാനമാണ് അടിസ്ഥാനം. അറിവ് വെളിച്ചമാണ്, അജ്ഞത ഇരുട്ടാൻ. അപ്പൊ ആ അറിവിനെ സ്നേഹിക്കാനും അറിവിൻ്റെ ആളുകളാകാനും അറിവിന് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു ഉപകാരപ്രദമായ അറിവ് നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിച്ചു തരട്ടെ.